ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 43-ാമത്തെ മന്ത്രമാണ് നമുക്ക് പഠിക്കേണ്ടത്. ശ്ലോകം ചൊല്ലാം. 43-ാമത്തെ ശ്ലോകം. പ്രകൃതി പിടിച്ചു ചുഴറ്റിടും പ്രകാരം സുകൃതികൾ പോലും അഹോ ചുഴഞ്ഞിടുന്നു. വികൃതി വിടുന്നതിനായി വേല ചെയ്വീല അകൃതി ഫലാഗ്രഹമറ്ററിഞ്ഞിടേണം. പ്രകൃതി പിടിച്ചു ചുഴറ്റിടും പ്രകാരം സുകൃതികൾ പോലും അഹോ ചുഴഞ്ഞിടുന്നു. വികൃതി വിടുന്നതിനായി വേല ചെയ്വീല അകൃതി ഫലാഗ്രഹമറ്റ് അറിഞ്ഞിടേണം. സത്കൃത്യങ്ങൾ മാത്രം ചെയ്യുന്നവർ പോലും പ്രകൃതിയുടെ കഷ്ടതരമായ വട്ടം കറക്കലിൽ പെട്ടുപോകുന്നത് ആശ്ചര്യകരമാണ്. എന്നാലും തെറ്റായ കർമ്മങ്ങൾ, വികൃതികൾ ഉപേക്ഷിക്കുവാൻ ശ്രമിക്കുന്നില്ല. ഫലാഗ്രഹങ്ങളും കർമ്മങ്ങളും വെടിയുകയാണ് വേണ്ടതെന്ന അറിവുണ്ടാകണം. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം. ഇതിനെ നമുക്കൊന്ന് വിശദമായി പഠിക്കാം. പ്രകൃതി പിടിച്ചു ചുഴറ്റിടും പ്രകാരം സുകൃതികൾ പോലും അഹോ ചുഴഞ്ഞിടുന്നു. പ്രകൃതിക്ക് ഒരു ചുഴറ്റൽ സ്വഭാവമുണ്ട്. പ്രകൃതിക്കൊരു നെഗറ്റീവ് ഫോഴ്സുണ്ട്. അതുകൊണ്ടാണ് സുഹൃതികൾ പോലും ചുഴഞ്ഞിടുന്നു എന്ന് ഗുരുദേവന് പറയേണ്ടി വന്നത്. പ്രകൃതി പലപ്പോഴും പ്രതികൂലമായിട്ടാണ് നമ്മുടെ നേരെ വരുന്നത്. എന്നാൽ പ്രകൃതിയുടെ പ്രതികൂലതയെ അതിജീവിച്ച് വേണം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ. പ്രകൃതി പിടിച്ച് ചുഴറ്റിടും, വട്ടം കറക്കിയിട്ട് ചുഴറ്റിടും, വട്ടം കറക്കിയിട്ട് ചുഴറ്റൽ ഒരു നിശ്ചിത കാര്യമാണ്. ഇത് സംഭവിക്കുന്നതാണ്. അതൊരു പരിധിവരെ നമുക്ക് ആവശ്യവുമാണ്. പ്രകൃതിക്ക് വിധേയമായാണ് നാം ജീവിക്കുന്നത്. പ്രകൃതി നമ്മളെ ഉപയോഗിക്കുന്നു. പ്രകൃതിയാണ് നമുക്ക് അനുകൂലവും പ്രതികൂലവുമാകുന്നത്. ഗുരു ഇവിടെ പ്രകൃതിയുടെ പ്രതികൂലാവസ്ഥയെയാണ് പറയുന്നത്. പ്രകൃതി നമുക്ക് പലപ്പോഴും പ്രതികൂലമായി സ്വാധീനിക്കാറുണ്ട്.
അത് നാം അറിഞ്ഞിരിക്കണം. നാം നല്ല കൃത്യങ്ങൾ ചെയ്യുന്ന ആളായിരുന്നാൽ, അതായത് സുഹൃതികളായിരുന്നാൽ പോലും ഈ പ്രകൃതിയുടെ പ്രതികൂല പ്രവർത്തനത്തിന് വിധേയമായി പോകുന്നു. അപ്പോൾ സുഹൃതികളല്ലാത്തവരുടെ സ്ഥിതി എന്തായിരിക്കും? വളരെ മോശമായിരിക്കും എന്ന സൂചന കൂടി ഈ ശ്ലോകത്തിലുണ്ട്. സുഹൃതിയായാലും പ്രകൃതിയുടെ ഈ വിപരീത ശക്തിയെ അതിജീവിക്കാൻ എളുപ്പമല്ല. നമുക്കിത് മനസ്സിലാക്കാം. നമ്മുടെ ചുറ്റുപാടും ബന്ധുക്കളിലും ശ്രദ്ധിക്കുക. വളരെ മാന്യമായി ജീവിക്കുന്നവർക്ക് ദുരിതങ്ങൾ കൂടുതലായിരിക്കാം. അതുപോലെ തന്നെ ദുഷ്ടന്മാർക്ക്, വികൃതികൾക്ക് വലിയ പ്രതിസന്ധിയൊന്നും ഉള്ളതായിട്ട് കാണുന്നുമില്ല. നാം പലപ്പോഴും പറയാറുണ്ട്, ആ മനുഷ്യൻ വളരെ നല്ലവനായിരുന്നു, എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത് എന്ന്. ഇവിടെ നാം പ്രകൃതിയുടെ തത്വം മനസ്സിലാക്കണം. പ്രകൃതി നമ്മെ സംശുദ്ധീകരിക്കുന്ന ഒരു തത്വമുണ്ട്. ചിലപ്പോൾ പൊന്നുരുക്കുന്നത് പോലെ നമ്മെ പ്രകൃതി ഉരുക്കുന്നത് കാണാം. ഈ പ്രതികൂല നിലപാടിനെ അതിജീവിച്ച് പോകുമ്പോൾ നാം അവിടെ ധർമ്മം ആചരിക്കുന്നു. ഇത് ജീവിതത്തിൽ ഉൾക്കൊള്ളണം. തിക്താനുഭവങ്ങൾക്ക് നമ്മളെ സംശുദ്ധീകരിക്കാനുള്ള ശക്തിയുണ്ട്. ശുദ്ധീകരണമാണ് നമുക്കാവശ്യമെങ്കിൽ പ്രകൃതി തരുന്ന ഇത്തരം തിക്താനുഭവങ്ങളെ ആദരവോടെ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. പ്രതികൂലമായി നാം നമുക്ക് പുരോഗതി, ശ്രേഷ്ഠത ഉണ്ടാവാൻ ശ്രമിക്കുമ്പോൾ പുരോഗതിക്ക് രണ്ട് വശങ്ങളുണ്ട്: പ്രേയസ്, ശ്രേയസ്. ഭൗതികതയും ആത്മീയവുമായ പുരോഗതി. ശ്രേയസ് എന്നുള്ളത് ഭൗതികതയും പ്രേയസ് എന്നുള്ളത് ആത്മീയവുമായ പുരോഗതി. ഗുരു ഇത് രണ്ടിനും ഒരുപോലെ പ്രാധാന്യം കൊടുക്കുന്നു. ഭാരതീയ തത്വശാസ്ത്രം ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്നതിൽ ഭൗതികതയിൽ വലിയ പ്രാധാന്യമൊന്നും ഭാരതീയ തത്വശാസ്ത്രം പറയുന്നില്ല. ആത്മീയതയിലാണ് പ്രാധാന്യം. എന്നാൽ ഗുരു പറയുന്നു, നല്ല ചുറ്റുപാടിൽ, ഭൗതികമായ നല്ല ചുറ്റുപാടിൽ നാം ആനന്ദം കണ്ടെത്തുന്നു. എന്നാൽ ആത്മീയമായതിനെ നാം ചിന്തിക്കുന്നില്ല. ഭൗതികമായ ചുറ്റുപാടിൽ നാം സുഖം കണ്ടെത്തുന്നു, മറ്റൊന്നിനെയും കുറിച്ച് അന്വേഷിക്കേണ്ട എന്ന തോന്നലിൽ എത്തപ്പെടുന്നു. ഭൗതികമായത് നാം നേടുന്നു, ആനന്ദം കണ്ടെത്തി അതിനെ കൂടുതൽ പരിപോഷിപ്പിച്ച് വികസിപ്പിച്ച് ജീവിക്കാനുള്ള ത്വര ഉണ്ടാകുന്നു.
മറുവശത്ത് ആത്മീയത സ്വാഭാവികമായി നാം മറന്നു പോകുന്നു. രണ്ടിനെയും കൂടി ബാലൻസ് ചെയ്ത് ജീവിതത്തെ കൊണ്ടുപോകാൻ കഴിയുന്നതാണ് വലിയ കാര്യം എന്ന് ഗുരുദർശനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഗുരു പഠിപ്പിക്കുന്നത്. ഒരിക്കൽ ഗാന്ധിജിയും ഗുരുവുമായിട്ടുള്ള സംഭാഷണത്തിൽ ഗാന്ധിജി മോക്ഷത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഹിന്ദുമതത്തിലാണ് മോക്ഷത്തിന് കൂടുതൽ സാധ്യത എന്നും പറയുമ്പോൾ ഗുരു അവിടെ മോക്ഷമെന്നത് പിന്നീട് സംഭവിക്കുന്നതാണ്, ലൗകികമായ സ്വാതന്ത്ര്യമാണ് വേണ്ടത്, ഇതിനെ കൂടി കൂടുതൽ പരിഗണിക്കണം, ലൗകികതയെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആധ്യാത്മികതയാണ് ഗുരു പഠിപ്പിക്കുന്നത്. ഗുരുദേവൻ ഇവിടെ മറ്റുള്ളവരിൽ നിന്ന്, മറ്റുള്ള ഗുരുക്കന്മാരിൽ നിന്ന് വ്യത്യസ്തനാവുകയാണ്. മനുഷ്യനെ പുരോഗമിക്കാൻ ഭൗതികവും ആത്മീയവും ആവശ്യമാണ്. ആധ്യാത്മികത ചിന്ത ഉണ്ടെങ്കിൽ ഭൗതികതയിൽ ഭ്രമിച്ചു പോകില്ല നാം എന്നാണ് ഗുരു ഉപദേശിക്കുന്നത്. അതായത് ഇന്ദ്രിയ സുഖങ്ങൾ പരമാവധി വർദ്ധിപ്പിക്കുവാൻ നാം ശ്രമിക്കുന്നു. നാവിൻ്റെ രുചി കൂട്ടാൻ പല പലതരം ഭക്ഷണ പദാർത്ഥങ്ങളുടെ പിന്നാലെ പോകുന്നു. ത്വക്കിൻ്റെ സ്പർശനത്തിൻ്റെ സുഖം കൂട്ടാൻ നാം ഫാനിൽ നിന്ന് കൂളർ, കൂളറിൽ നിന്ന് AC-യിലേക്ക് നാം മാറുന്നു. പിന്നെ കാഴ്ചയുടെ ചെറിയ ചെറിയ ചിത്രങ്ങൾ ആസ്വദിച്ച് നാം സിനിമയിൽ 3 മണിക്കൂറൊക്കെ സിനിമ കാണാനിരുന്ന് അതിൽ ആസ്വദിച്ച് നാം ഇരിക്കുന്നു. അങ്ങനെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ നാം ശ്രമിക്കുന്നു. എന്നാൽ ഇന്ധനങ്ങളിൽ തൃപ്തി വരുമാറില്ല അഗ്നിക്ക്. ഇന്ധനങ്ങളിൽ തൃപ്തി വരുമാറില്ല അഗ്നിക്ക്. അഗ്നിക്ക് എത്ര കണ്ട് വിറകിട്ട് കൊടുത്താലും അഗ്നി വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നു. ഇന്ധനത്തിൽ അഗ്നിക്കൊരിക്കലും തൃപ്തമാകില്ല. ഇതേ സ്വഭാവമാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക്. കണ്ണ് കണ്ട് ഒരിക്കലും തൃപ്തിയായിട്ടില്ല, ത്വക്ക് സ്പർശിച്ചൊരിക്കലും മടുത്തിട്ടില്ല. നാം ഈ ഇന്ദ്രിയ സുഖത്തിൽ പെട്ടുപോകുന്നു. ഭൗതികമായ എല്ലാ പുരോഗതിയും നമ്മെ ദുഃഖത്തിലാഴ്ത്തുന്നു എന്ന തിരിച്ചറിവ് ഉണ്ടായാൽ മാത്രമേ നാം ആത്മീയ പുരോഗതിയിൽ നീങ്ങുകയുള്ളൂ. ഭൗതികമായ എല്ലാ പുരോഗതിയും നമ്മെ ദുഃഖത്തിലാഴ്ത്തുന്നു എന്ന തിരിച്ചറിവ് ഉണ്ടായാൽ മാത്രമേ നാം ആത്മീയ പുരോഗതിയിലേക്ക് നീങ്ങുകയുള്ളൂ. ഭൗതികത്തിനപ്പുറത്തൊരു സുഖസാധ്യതയുണ്ടെന്ന് തിരിച്ചറിയണം. പ്രകൃതി ഒരുക്കുന്ന കുരുക്ക് വിഷയത്തിൽ നമ്മുടെ താൽപ്പര്യം വർദ്ധിപ്പിക്കലാണ്.
അതിൻ്റെ പിന്നാലെ നാം പോകുന്നു. നമ്മുടെ അനുഭവത്തിൽ ഇന്ദ്രിയങ്ങൾ സുഖം തരുന്നു. ഇത് മാറ്റിവെച്ച് നമുക്കില്ലാതെ, നമുക്കനുഭവമില്ലാതെ നമ്മൾ പറഞ്ഞു കേട്ട ആത്മീയ സുഖത്തിൻ്റെ പിന്നാലെ പോകാൻ വൈമനസ്യം ഉണ്ടാകുന്നു. അത് അനുഭവമില്ല. ഐന്ദ്രിക സുഖം നമുക്കുണ്ട്, ഭൗതിക സുഖം നമുക്കനുഭവമുണ്ട്. എന്നാൽ ആത്മീയ സുഖം നമുക്കനുഭവമില്ല. ഐന്ദ്രിക സുഖം നമുക്കുണ്ട്. ഇന്ദ്രിയാതീതമായ ആത്മീയ സുഖാനുഭവം നമുക്കില്ല. എന്നാൽ നല്ല വൈരാഗ്യമുള്ളവർ ആ സുഖസാധ്യതയെ കണ്ടെത്തും എന്ന് വിചാരിച്ചിട്ട് ഐന്ദ്രിക സുഖം ത്യജിച്ച് അറിയാതെ സുഖത്തെ തേടിപ്പോകും. ആത്മീയ സുഖം നമുക്കനുഭവമില്ല. ഗുരുക്കന്മാർ പറഞ്ഞു കേട്ട അറിവ് മാത്രമേ ഉള്ളൂ. ശ്രീനാരായണ ഗുരുദേവൻ ചെമ്പഴന്തിയിൽ നിന്നിറങ്ങിപ്പോകുമ്പോൾ പറയുന്നു, ദൈവത്തെക്കുറിച്ച് പലരും പലതും പറയുന്നു, നാം ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഗുരുദേവൻ ഇറങ്ങുന്നത്, നാണു ആശാൻ ഇറങ്ങുന്നത്, പിന്നെ ശ്രീനാരായണ ഗുരുദേവനായി തീരുന്നത്. അന്വേഷിക്കാൻ പുറപ്പെടുമ്പോൾ നാം ക്രമേണ ഭൗതികത ത്യജിക്കുന്നു, മറ്റൊരു തലത്തിലേക്ക് അന്വേഷണം തുടരുന്നു. നിലവിലുള്ളതിനെ ത്യജിച്ച് നമുക്ക് പോകണം, ഇതിനപ്പുറം നിത്യമായ സുഖത്തെ അന്വേഷിക്കുന്നു. ഊണു കുറഞ്ഞു, ഉറക്കം കുറയുന്നു, മെല്ലെ മെല്ലെ ഇന്ദ്രിയങ്ങൾ പിൻവലിയുന്നു. ആമ തൻ്റെ ഇന്ദ്രിയങ്ങൾ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ അവിടെ സുരക്ഷിതത്വമുണ്ട്. നാം ഉള്ളിലേക്ക് വലിയുന്നു, ആത്മീയ പുരോഗതി ഉണ്ടാകുന്നു. പുരോഗതിയുടെ അളവുകോൽ മാറുന്നു. പുരോഗതി എന്നാൽ വ്യക്തിവികാസമാണ്. ഭൗതികവും ആത്മീയതയും ഒരുപോലെയാവണം എന്നാണ് ഗുരു പറയുന്നത്. വ്യക്തിയുടെ ആന്തരിക ബാഹ്യ വികാസമാണ് വ്യക്തിവികാസം. തിക്താനുഭവങ്ങളിൽ നാം ശുദ്ധീകരിക്കപ്പെടുന്നു. പൊന്നുരുക്കുമ്പോൾ മാറ്റുകൂടുന്നത് പോലെ തിക്താനുഭവങ്ങൾ മനുഷ്യൻ്റെ മാറ്റുകൂട്ടുന്നു. അതുകൊണ്ട് തിക്താനുഭവങ്ങളെ ആദരവോടെ നമുക്ക് കാണണം. നമുക്കൊക്കെ, ഞാനൊക്കെ ഒരുപാട് തിക്താനുഭവങ്ങളിലൂടെ കടന്നു വന്നതാണ്. അന്നൊക്കെ തോന്നിയിട്ടുണ്ട്, ഇത്രയും ഭഗവാനെ സ്തുതിച്ചിട്ടും പഠിച്ചിട്ടും നമുക്ക് ഇത്രയും ദുഃഖം ഉണ്ടായല്ലോ. ദുഃഖം നന്നായി തോന്നിയെങ്കിലും ഗുരുക്കന്മാരുടെ ഇത്തരം പഠനങ്ങൾ, അതായത് ആത്മോപദേശ ശതകവും ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ നമ്മെ നാം പഠിക്കുമ്പോൾ നമ്മെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അനുഭവത്തിലേക്ക് കൂടി നാം മനസ്സിലാക്കി മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
സമൂഹം അതിനെ വേറെ രീതിയിൽ കണ്ടെന്ന് വരാം, അവർ ജഡ്ജ് ചെയ്തെന്ന് വരാം. എന്നാൽ തിക്താനുഭവം ഉണ്ടായ വ്യക്തിയുടെ പുരോഗതി ലോകർ മനസ്സിലാക്കുന്നില്ല. ഇത് പ്രകൃതിയുടെ ചുഴറ്റിൽ പെട്ടതാണെന്ന്, അതിൽ സുഹൃതികൾ പോലും പെട്ടുപോകുന്നു. ആത്മീയമായ പുരോഗതിയിലേക്ക് നമ്മെ നയിക്കുന്നു. ആത്മോപദേശ ശതകം പ്രതിനിധാനം ചെയ്യുന്ന തത്വത്തിലേക്ക് നമ്മെ അടിച്ചേൽപ്പിക്കുകയാണ് പ്രകൃതി ചെയ്യുന്നത്. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് നമുക്ക് തിക്താനുഭവം വരുമ്പോൾ നാം ഉണ്ടെന്നു കരുതിയ ധനബലം, വ്യക്തിബലം, ബന്ധുബലം ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നു. അതിന് പ്രകൃതിയുടെ ചുഴറ്റലിന് വിധേയമാകണം നാം. ഇത് അനിവാര്യതയാണ്. പ്രകൃതിയുടെ ചുഴറ്റലിൻ്റെ എറിയലിൽ നമുക്ക് സാമൂഹ്യമായ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ആത്മീയമായ പുരോഗതി ഉണ്ടാകുന്നു. ബാക്കിയെല്ലാം ഉണ്ടാക്കാം. നാം പരാജിതരാവുന്നില്ല. ചുഴറ്റലിൻ്റെ നല്ല പാഠം നാം മനസ്സിലാക്കണം. പ്രകൃതി ശക്തിക്ക് വിധേയമായി ജീവിക്കാൻ പഠിക്കുന്നു. മതം നമ്മെ പലതും പഠിപ്പിക്കുന്നു. പ്രകൃതിയുടെ ചുഴറ്റലിൽ വിധേയരാകുമ്പോൾ പലപ്പോഴും മതം ഉപാധിയായി ഉണ്ടാകുന്നു. അവർ ചൂഷകരാണെങ്കിലും തൽക്കാലം ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. എന്നാൽ ഇത്തരം കൃതികൾ, ഗുരുദേവൻ്റെ ഗുരുക്കന്മാരുടെ കൃതികൾ പഠിക്കുമ്പോൾ നമുക്ക് പ്രകൃതിയുടെ ചുഴറ്റലിൽ നിന്ന് പാഠം പഠിച്ച് അതിജീവിച്ച് മുന്നോട്ട് നയിക്കാം, ജീവിതം മുന്നോട്ട് നയിക്കാം. അടുത്ത രണ്ടു വരി, വികൃതി വിടുന്നതിനായി വേല ചെയ്വീല. വികൃതി വിടുന്നതിനായി, ഇവിടെ ഗുരുദേവൻ ഈ നാലു വരികളിൽ പ്രകൃതി, സുകൃതി, വികൃതി, ആകൃതി എന്നീ നാല്, അതായത് ആ ഒരു എന്താ പറയണ്ട ശബ്ദപ്രാസം, ശബ്ദമാധുരി കൂടി ഇവിടെ നമുക്ക് ഇതിൽ കാണാം. ഇനി വികൃതി, വികൃതി എന്ന് പറഞ്ഞാൽ തെറ്റായ പ്രവർത്തനങ്ങൾ, മാറാനുള്ള വേല ചെയ്വീല. ഐന്ദ്രിക സുഖത്തിൽ ഭ്രമിച്ച് നാം അതിൽ ആമഗ്നരാകുന്നു. സിനിമയിൽ നാം ആസ്വദിക്കുമ്പോൾ മോക്ഷത്തെക്കുറിച്ചോ നിത്യമായ സുഖത്തെക്കുറിച്ചോ നാം ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് വികൃതി വിടുവാൻ വേല ചെയ്യുവാറില്ല. ഉള്ള ജോലി വിട്ടിട്ട് പുതുതായി ഒരു ജോലി അന്വേഷിച്ച് നാം പോകാറില്ല. ഉള്ള ജോലി, കൂലിക്ക് വേണ്ടിയിട്ടുള്ള ജോലി നമുക്ക് കിട്ടി, ഇനി അതിൽ സ്വസ്ഥമായിട്ട് നല്ല ഗവൺമെൻറ് ജോലിയുണ്ട്, അത് ചെയ്ത് അനങ്ങാതിരിക്കാം. എന്നാൽ ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾ അങ്ങനെയല്ല. അവർ പുതുതായി അന്വേഷിച്ച് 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 അവരുടെ അറിവും കഴിവും ശക്തിയും അവർ ഉപയോഗിച്ച് അവർ മുന്നിലോട്ട് പോകുന്നതും നമുക്ക് കാണാമെന്ന്.
അതുപോലെ ഐന്ദ്രിക സുഖം കിട്ടുമ്പോൾ അതിനെ വിട്ട് ഇന്ദ്രിയാതീതമായ സുഖത്തിൻ്റെ പിന്നാലെ പോകാൻ ആരും മെനക്കെടാറില്ല. അതുകൊണ്ട് വികൃതി വിട്ട് വേല ചെയ്യുവാൻ പറ്റിയില്ല. ഇനി അടുത്തത് പറയുന്നത് അകൃതി ഫലാഗ്രഹമറ്റ് അറിഞ്ഞിടേണം. അകൃതി എന്നുള്ളത് കർമ്മരാഹിത്യം എന്നുള്ളതാണ്. അകൃതി അതെങ്ങനെ വരണം? ഫലാഗ്രഹമില്ലാതെ കർമ്മം ചെയ്യണം, എങ്കിലേ കർമ്മരാഹിത്യം ഉണ്ടാവുള്ളൂ. കർമ്മവും വാസനയുമാണ് നമ്മുടെ ജീവിതത്തെ നയിക്കുന്നത്. വാസന ക്ഷയിച്ചാൽ കർമ്മരാഹിത്യം വരും. ഫലാഗ്രഹം വിട്ട് കർമ്മം ചെയ്യാൻ സാധിച്ചാൽ അവിടെ കർമ്മരാഹിത്യം ഉണ്ടാകും, മോക്ഷം സംഭവിക്കും, കർമ്മവിമുക്തി ഉണ്ടാകും എന്നാണ് ഗുരുദേവൻ പഠിപ്പിക്കുന്നത്. അതായത് ഇതിലൊരു 3 തത്വം നമുക്ക് പഠിക്കാനുണ്ട്. പ്രകൃതി വട്ടം കറക്കും, സുകൃതം ചെയ്തവരും വട്ടം കറക്കലിൽ വിധേയരാകും. നമ്മൾ തെറ്റായ പ്രവൃത്തികൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തികൾ ചെയ്യാറില്ല, നാം ലഭിക്കുന്ന സുഖത്തിന് അടിമപ്പെട്ടതുകൊണ്ട്. മൂന്നാമത്തെ തത്വം ഫലാഗ്രഹം വിറ്റിട്ടുള്ള കർമ്മമാണ് നമ്മെ കർമ്മരാഹിത്യത്തിലേക്ക്, അകൃതത്തിലേക്ക്, മോക്ഷത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് പ്രകൃതി ശക്തിയെ അതിജീവിക്കാൻ സാധിക്കും എന്ന് ഗുരുദേവൻ ഉപദേശിക്കുന്നു. അതിന് അങ്ങനെ ഒരു കർമ്മരാഹിത്യം ഉണ്ടായി മോക്ഷം സംഭവിക്കാൻ ഗുരുദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമഃശിവായ. ഹരി ഓം.